കെഎസ്ആർടിസി ബസുകളിൽ സ്റ്റുഡന്റ് കൺസഷൻ കാർഡുകൾ ഇനി കാസർഗോഡ് ജില്ലയിലും.
എടിഎം കാർഡ് മാതൃകയിലുള്ള സ്റ്റുഡൻസ് കൺസഷൻ കാർഡുകൾ കാസർഗോഡ് ഡിപ്പോയിലെത്തി.
നേരത്തെ പേപ്പർ കാർഡുകളായിരുന്നു നൽകിയിരുന്നത്.
കെഎസ്ആർടിസി ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കായുള്ള എടിഎം കാർഡ് മാതൃകയിലുള്ള സ്റ്റുഡൻസ് കൺസഷൻ കാർഡുകൾ കാസർഗോഡ് ഡിപ്പോയിലെത്തി. കാസർഗോഡ് ഡിപ്പോയിൽ നിന്ന് മാത്രം 3000 വിദ്യാർത്ഥികൾക്കാണ് ഇതുവരെ കൺസഷൻ കാർഡുകൾ നൽകിയിട്ടുള്ളത്. ഇത് പേപ്പർ കാർഡുകളായിരുന്നു. കാലാവധി കഴിഞ്ഞ് പുതുക്കുന്നവർക്കാണ് ചിപ്പ് ഘടിപ്പിച്ച പുത്തൻ കാർഡുകൾ നൽകുന്നത്. ഇതുവരെ 300 വിദ്യാർത്ഥികൾക്ക് കാർഡുകൾ നൽകിയതായി കെഎസ്ആർടിസി അധികൃതർ വ്യക്തമാക്കി. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കെഎസ്ആർടിസി ബസ്സിൽ യാത്ര സൗജന്യമാണ്. കൺസഷൻ കാർഡുകൾ പുതുക്കുന്നതിനും കാർഡിന്റെ വിലയായ 10 രൂപ മാത്രമാണ് ഇവരിൽ ഈടാക്കുന്നത്. നിലവിലെത്തിയ മുഴുവൻ കാർഡുകൾ നൽകിയതായും അടുത്ത ദിവസം തന്നെ ചിപ്പ് ഘടിപ്പിച്ച കൂടുതൽ കാർഡുകൾ ജില്ലയിലെത്തുമെന്നും അധികൃതർ അറിയിച്ചു. നിലവിൽ പുതുക്കി നൽകിയിരിക്കുന്ന കാർഡുകളുടെ കാലാവധി മാർച്ച് 31 വരെയാണ്. kasargod kanhangad Chattanchal, kasargod Chembarika, kasargod Perumbala റൂട്ടുകളിലാണ് വിദ്യാർത്ഥികൾ ഏറെയും കൺസഷൻ കാർഡുകൾ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നത്. കാർഡുകൾ ലഭിക്കുന്നതിനായി ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. News bureau, Kasaragod.